ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ വിഷു ഉത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന കൊല്ലം പൂരത്തിന്റെ ഒരുക്കം പൂർത്തിയായി. ആശ്രാമം മൈതാനത്ത് പുതിയകാവ് ഭഗവതിയും താമരക്കുളം മഹാഗണപതിയും മുഖാമുഖം നടത്തുന്ന കുടമാറ്റത്തിന് 11 ആനകൾ വീതം ഇരുവശത്തും നിരക്കും.
ആശ്രാമം മൈതാനത്ത് പുതിയകാവ് ഭഗവതിയും താമരക്കുളം മഹാഗണപതിയും മുഖാമുഖം നടത്തുന്ന കുടമാറ്റത്തിന് 11 ആനകൾ വീതം ഇരുവശത്തും നിരക്കും. കുതിര മുതൽ ദേവീദേവന്മാരുടെ ശില്പരൂപങ്ങൾ വരെയാണ് മുത്തുക്കുടകൾക്ക് താഴെയുള്ള രൂപവിസ്മയങ്ങൾ. തട്ടുകളായുള്ള കുടകളും LED ബൾബുകൾ കൊണ്ടുള്ള അലങ്കാരം കൂടി ഇത്തവണയുണ്ട്. പുതിയകാവ് ദേവീ ക്ഷേത്ര രൂപങ്ങളുടെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. രണ്ടാഴ്ചയിലേറെയായി പുതിയകാവ് ദേവി, വിടർന്ന താമരപ്പൂവിൽ നിൽക്കുന്ന ലക്ഷ്മി ദേവി, ശ്രീരാമൻ തുടങ്ങിയവയാണ് പുതിയകാവ് ഭഗവതി ക്ഷേത്രം സജ്ജമാക്കുന്നത്.
വർഷത്തെ കൊല്ലം പൂരത്തിന്റെ ഒരു ഭാഗത്ത് കൊല്ലം പുതിയകാവ് ഭഗവതി ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിന്റെ പൂരത്തിന്റെ തയ്യാറെടുപ്പുകൾ ഏതാണ്ട് അവസാന ഘട്ടത്തിലാണ്. മുൻ വർഷങ്ങളേക്കാൾ കുടകളുടെ എണ്ണത്തിലും അതുപോലെ തന്നെ അലങ്കാരത്തിലും വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള അലങ്കാരങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഭാരതത്തിന്റെ അഭിമാനമായിട്ടുള്ള ചന്ദ്രയാന്റെ ഒരു വിക്ഷേപണം കൂടി നമ്മൾ ഈ പൂരത്തിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. പൂര മഹോത്സവത്തിൽ ഭാരതീയർക്ക് അഭിമാനം കൊള്ളാവുന്ന ഒന്നാണ്. അതുകൂടി ഈ പ്രാവശ്യം പുതിയ ഭഗവതി ക്ഷേത്രം അവതരിപ്പിക്കുന്നുണ്ട്. എല്ലാ തയ്യാറെടുപ്പും ഏകദേശം പൂർണ്ണമായി. പൂരത്തിന്റെ പ്രദർശനത്തിന് വേണ്ടി പുതിയ ക്ഷേത്രം കാത്തിരിക്കുകയാണ്.
താമരക്കുളം മഹാഗണപതി ക്ഷേത്രത്തിലും ഒരുക്കം പുരോഗമിക്കുകയാണ്. ശ്രീരാമൻ, ഭരതനാട്യം, മോഹിനിയാട്ടം, പൂക്കാവടി, ഡോൾക്കാവടി, ഗുളിയൻ തെയ്യം, കുരുത്തോല തുടങ്ങി വിവിധ കലാരൂപങ്ങളും ചേർന്നതാണ് താമരക്കുളം വിഭാഗത്തിന്റെ കുടമാറ്റത്തിനായിട്ടുള്ള പൂരക്കാഴ്ചകൾ.
32 വർഷത്തിന് മുമ്പ് തൃശ്ശൂർ പൂരത്തിൽ നടപ്പാക്കാത്ത ആ കുടമാറ്റത്തിന് മുകളിൽ അലങ്കാരങ്ങൾ വെക്കാമെന്ന് ഉള്ളത് കൊല്ലം പൂരത്തോടുകൂടിയാണ് നടപ്പായി വന്നത്. ഇപ്പോൾ കേരളമെമ്പാടും കുടമാറ്റത്തിന് മുകളിൽ പൂരക്കാഴ്ച ഭംഗിയേറുന്ന മറ്റലങ്കാരങ്ങൾ വെച്ചുപിടിപ്പിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ഭരതനാട്യം, പൂക്കാവടി, 22 അടി പൊക്കമുള്ള തെയ്യം, 14 അടി പൊക്കമുള്ള ഡോൾക്കാവടി, ഇങ്ങനെ ഒട്ടേറുള്ള ശ്രീരാമൻ, അങ്ങനെ ഒട്ടേറെയുള്ള എല്ലാം പ്രതിമകൾ തന്നെയാണ് നമ്മൾ ചെയ്ത് ഇവിടെ കാസ്റ്റ് ചെയ്ത പ്രതിമകളാണ് അത് ചെയ്തിരിക്കുന്നത്. അതിനെല്ലാം ഭാരിച്ച ചിലവാണ്. ഈ 2.5 ലക്ഷം രൂപയുള്ള ചെലവ് എന്ന് പറയുന്നത് ഇവിടെയുള്ള ആ കൂലി കൊടുത്തുള്ള ജോലിയല്ല ആരും ചെയ്യുന്നത്. സൗജന്യമായിട്ട് ചെയ്യാൻ 1.5 മാസമായിട്ട് ചെയ്യുന്ന പ്രവൃത്തി നിർത്തിവെക്കേണ്ട സാഹചര്യത്തിലാണ് ഇപ്പം മുമ്പോട്ട് പോകുന്നത്.
പുതിയകാവ് ഭഗവതിയും താമരക്കുളം ഗണപതിയും തിടമ്പേറ്റി പരസ്പരം കുടമാറ്റം നടത്തുന്ന ആശ്രാമം പൂരപ്പറമ്പിലെ താമരക്കുളം ഗണപതിയുടെ ഭാഗത്തെ 11 ആനകളുടെ പുറത്തിറങ്ങുന്ന രൂപങ്ങൾ അലങ്കാര കുടകൾക്കൊപ്പം പൂരക്കാഴ്ചകൾക്ക് കൂടുതൽ മിഴിവും ചാരുതയും പകരും. News bureau, Kollam.